ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിലെ സർവീസ് റോഡ് ടാറിംഗ് ആരംഭിച്ചു. ചാലക്കുടിക്ക് പോകുന്ന പാതയിലാണ് ടാറിംഗ് നടത്തുന്നത്. വെള്ളിയാഴ്ചയോടെ ഇരുഭാഗത്തേക്കുമുള്ള സർവീസ് റോഡുകളിൽ ടാറിംഗ് പൂർത്തിയാകുമെന്ന് അധികൃതർ അറിയിച്ചു. അടിപ്പാത നിർമ്മാണത്തെ തുടർന്ന് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. സർവീസ് റോഡിൽ കുണ്ടും കുഴിയും നിറഞ്ഞതോടെ ദേശീയപാതയിൽ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. ഇതുമൂലമാണ് ഹൈക്കോടതി പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിവെപ്പിച്ചത്. ഗതാഗതക്കുരുക്ക് എത്രയും വേഗം പരിഹരിച്ച് ടോൾ പിരിവ് പുനരാരംഭിക്കുന്നതിനാണ് ദ്രുതഗതിയിൽ ടാറിംഗ് നടത്തുന്നത്. മാസങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികൾ ദേശീയപാത അതോറിറ്റിക്ക് നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ടോൾ പിരിവ് നിർത്തിവെച്ച സാഹചര്യം വന്നതോടെയാണ് ദേശീയപാത അതോറിറ്റി സർവീസ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ തയ്യാറായത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.